ചിന്മയ സ്കൂൾ എവിടെയാണ്?
ഏ
ചിന്മയ സ്കൂൾ എവിടെയാണ്?
സിനിമ ഇതിലെ പോയാലും ഇനി വല്ല വളവ് പോയാലും അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് അതിനെ.
റൈറ്റ് ആണോ?
ആ റൈറ്റ് പോയിട്ട് നേരെ പോവാ.
ഓ ഓ എടാ കാളാഞ്ചിയാണോ?
ചേട്ടാ ചെമ്മീൻ എത്ര?
ഇത് ഇരുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്, ആ നാനൂറ്റി എൺപത്.
കാളാഞ്ചി ഉണ്ടോ?
ആ കാളാഞ്ചില്ല ചേട്ടാ.
കാളാഞ്ചി കാളാഞ്ചി അത് എത്ര രൂപ?
ബ്രാല് നാടൻ ബ്രാലാണ് ഒറിജിനൽ, അത് അറുന്നൂറ്.
എത്ര കിലോ ഉണ്ട്?
ഇത് ഒന്ന് നൂറ്റി അത് അറുന്നൂറ്റി തൊണ്ണൂറ്.
ഏ അല്ല, ഡ്രിങ്ക് തന്നെ വേണ്ട. ഇല്ല ഇല്ല, ഉദ്ദേശിച്ചത് തരാം. ജലൂസിയ നോക്ക് വാങ്ങാൻ വേണ്ടി അവർ ജലൂസിയ നോക്കണോ? റെഡോട് ഏ
ഞാൻ സീനായിരുന്നു എടുക്കണ്ടത്.
നേരെ മാറ്റി ഇതാക്കി.
ലീഡർ ലൈൻ ഇല്ലേ, നേരിട്ട് ഇട്ടേക്കണാണോ?
ഏ മറ്റേത് കണക്ടറാ,
ഫാസ്റ്റ് ആയിട്ട് ഇട്ടേക്കണല്ലോ. ഇതേപോലെ ലീഡർ ലൈൻ ഇട്ടിട്ടില്ലേ?
അത് ഇട്ടിട്ടില്ല. അതെങ്ങനെ? ഇല്ല, അത് ഇട്ടിട്ടില്ല.
ഇതേപോലെ ലീഡർ ലൈൻ ഇട്,
അത് ഇടണമല്ലോ അങ്ങനെ. അത് മറ്റേതാണ്, ടെന്നീസാണോ?
അത് ഫ്ലൂറോ കാർബൺ ടങ്കീസാണ്.
ആ ആ
എന്നിട്ട് ഫാസ്റ്റ് ആയിട്ട് അവിടെ കൊടുക്കും, ഇല്ലെങ്കിൽ അത് കല്ലും മുറിഞ്ഞ് പൊട്ടിപ്പോവും.
പൊട്ടിപ്പോവും അല്ലേ? ആ അതാണ് കല്ല് വരാണ്ടിരിക്കാൻ വേണ്ടി.
പിന്നെ വെള്ളത്തിൽ കാണുകയുമില്ല.
കാണാനില്ല. അത് എത്ര, ഒരു മീറ്റർ മതിയല്ലേ?
ഒരു മീറ്റർ ഒന്നും വേണ്ട, ഇത് തന്നെ, ഇത് മാക്സിമം ഇത്ര മതി.
അത്ര ആ അത്ര മതി.
ഇത് കൂടിപ്പോയത് ഞാൻ കട്ട് ചെയ്ത് കളയും. ഇപ്പം എൻ്റെ അടുത്ത് കട്ട് ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ മീൻ കിട്ടാൻ എങ്ങനെയും കിട്ടും, കല്ലിന് വേണ്ടിയിട്ട്.
ഇല്ലേ? ഇതിൽ ചെറുതാണെങ്കിൽ പിടിക്കുറ പോലെ ഇത് തന്നെ പോയി.
പ്രാഗ് അങ്ങനെ ഇട്ടാണ് വലിച്ച
വലിയണില്ല. ഇത് കംപ്ലൈൻ്റ് ആണ് നോക്കി.
കംപ്ലൈൻ്റ് അല്ല.
ഇത് അങ്ങനെ വലിയണില്ല. ഇത് നോക്കി, ഇത് അനങ്ങണില്ല.
ചെമ്പല്ലിക്ക് അത്ര ഇട്ടോട്ടെ,
ഇത് കംപ്ലൈൻ്റ് ആണല്ലോ. ആണോ?
കുറക്കവിടെ വെച്ച്
കുറഞ്ഞിട്ടും വലിയണില്ല അങ്ങനത്തെ. അയ്യോ, ഈ ഇതിൻ്റെ കംപ്ലൈൻറ്റാ, വലിയണില്ല.
ഇങ്ങോട്ടാണ്. ഇതെങ്ങനെ അങ്ങോട്ട് ഇവിടുത്തെ അടിയിലെ ലോക്ക്,
ആ ആ
ഈ ലോക്ക് ഇടണം. ഒരു വശത്തോട്ട് ഇറങ്ങി വെച്ചാൽ മതി കേട്ടാ.
ആ
ഇങ്ങനെ ഇറങ്ങിയാൽ മതി കേട്ടാ.
അറിയാം മതി. അത് ടൈറ്റ് ഉണ്ട്.
ഇത്ര ഡ്രാ കിടന്നോട്ടെ.
ഈ ഇത് സാധനം പെട്ടെന്ന് പൊട്ടണ സാധനമാണോ?
ഇത് ഏത് ബ്രൈഡാന്ന് എനിക്കറിയില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഏതാണ് എന്താണ് ബി വെച്ച് പേരുള്ളത്, ബെർക്ക് അങ്ങനെ സാധനം.
ഇത്ര ഡ്രാ കിടന്നോട്ടെ. ബെർക്കിലിയുടെ ബെർക്കിലിയുടെ ആണെങ്കിൽ കൂടിയ ബ്രൈഡാ.
അതിൻ്റെ ഒരു എന്താണ്ട് ഒരു ഇരു ഇരുപത് എൽ ബി
ബെർക്കിലിയുടെ ആണെങ്കിൽ വില കൂടിയ ബ്രൈഡാണ്. അങ്ങനെ കിടന്നോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങാൻ പാടുള്ളത്.
ഇങ്ങോട്ടാ
ഒരു വശത്തോട്ട് ഇറങ്ങാൻ പാടുള്ളൂ, ഇപ്പുറത്തോട്ട് ഇറങ്ങണല്ലോ.
മതി. ആ ഇല്ല ഇല്ല,
എന്നാ നോട്ടെ.
അതായിരിക്കും നേരത്തെ കുടുങ്ങിയത്.
ആ അങ്ങാടും ഇങ്ങോട്ടും കറങ്ങണം.
ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് ഇറങ്ങിയിട്ട്
കുടുങ്ങുന്നത്
അതാണ് നേരത്തെ കുടുങ്ങിയത്. അപ്പം
സ്ഥലം മാറ്റി
ലൂസി ഇവിടെ എന്താണ് കുടിക്കണത്?
വന്നിട്ട് നോക്കിയിട്ട് പെട്ടെന്നാണെന്ന് ഇത്ര ആൾക്കാരുണ്ടെന്നൊക്കെ ഓടിയ
ഇതിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെ എറിയാനാണ്?
ഇവിടെ കുറെ കൂടി കൂടി നോക്കി ഇതെങ്ങനെ അറിയേ
ഇതിൻ്റെ ഇടയിൽ കൂടി എങ്ങനെ എറിയാൻ? അവിടെ തന്നെ പറ്റുള്ളൂ. ഓപ്രോ ഓണ ഓണം ഇത്ര ചാട.
വീഡിയോ എടുത്താ,
ആ ഇതില് പറ്റണല്ലേ?
മോനെ
വന്ന വീഡിയോ എടുത്താ.
ഇല്ല ഇല്ല, അത് കിട്ടിയില്ല.
ഇല്ല ഇല്ല, ഇട്ടണോക്കെ.
ഗോപ്രോയുടെ ഉള്ളിലോട്ടായി കാണി.
അതെ
ഈ സൗണ്ട് ഉണ്ടാക്കുന്നത്
അതെ, സൗണ്ട് ഉണ്ടാക്കണ്ടേ?
സീനാണ്.
അതെ, കുഞ്ഞപ്പം പറ്റ.
ഇതിങ്ങനെ ഈ വന്ന ടൈമിൽ അടിക്കണ മൂന്നാലെണ്ണം അടിക്കണ അടിയുള്ളൂ ആ പാസ് ചെയ്യുന്ന ടൈമിലേ.
അതെ അതെ.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഉണ്ടാവില്ല.
ഈടാ കുട്ടപ്പൻ പറ്റ.
ഓ സീനാണോ
ഏ ചെന്നായുണ്ടോ?
ഈ സൗണ്ട് ഉണ്ടാക്കണത്?
ചെന്നായുണ്ടോ?
ആ ഉണ്ടാക്കണം.
അതെ,
അത്.
വിളിക്കടാ.